നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും ജനപ്രീതിയുള്ള രാഷ്ട്രീയ കുടുംബം ഏതാണെന്ന് ചോദിച്ചാൽ അതിപ്പോഴും ഗാന്ധി കുടുംബം എന്നറിയപ്പെടുന്ന നെഹ്റു കുടുംബം തന്നെയാണ്. ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ കുടുംബത്തോട് രാജ്യത്തെ ജനങ്ങൾക്കും കോൺഗ്രസിനും വൈകാരിക ബന്ധം തന്നെയാണ് ഉള്ളത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് കാലത്തും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധിക്ഷേപിക്കപ്പെടുന്ന കുടുംബവും അവരുടെ തന്നെ. മോദി സർക്കാർ അധികാരത്തിലേറിയ അന്ന് തൊട്ട് അവരുടെ അജണ്ടകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നെഹ്റുവിനെ അധിക്ഷേപിക്കുക എന്നതായിരുന്നു. ശാസ്ത്രബോധത്തിനും യുക്തിചിന്തയ്ക്കുമായി നിലകൊണ്ട നെഹ്റുവിന്റെ സ്മരണകളെപ്പോലും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന രീതിയായിരുന്നു പലപ്പോഴും മോദി സർക്കാർ സ്വീകരിച്ചിരുന്നത്. ഇപ്പോഴത്തെ ഇലക്ഷൻ കാലത്ത് അവസാന ലാപ്പിലും ചർച്ച നെഹ്റു കുടുംബം തന്നെ. അവരുടെ കഥയാണ് ന്യൂസ് ഇൻഡെപ്തിൽ. ബി ജെ പി നേതാവ് വിക്രം സിംഗ് സൈനിയും പാർട്ടി I T cell മേധാവി അമിത് മാളവിയയുമൊക്കെ നെഹ്റുവിനെ സ്ത്രീലമ്പടനായി ചിത്രീകരിച്ചതൊക്കെ വിവാദമായിരുന്നു. സ്വന്തം സഹോദരി ആലിംഗനം ചെയ്യുന്ന ഫോട്ടോ വരെ അവർ ഇക്കാര്യത്തിനായി ഉപയോഗിച്ചു. റഷ്യയിലെ ഇന്ത്യൻ അംബാസിഡറായിരുന്ന സഹോദരി വിജയലക്ഷ്മി പണ്ഡിറ്റിനെ നെഹ്റു ഡൽഹി എയർപോർട്ടിൽ സ്വാഗതം ചെയ്യുന്നതും വിജയലക്ഷ്മി അമേരിക്കയിലെ ഇന്ത്യൻ അംബാസിഡറായി ജോലി ചെയ്തിരുന്ന കാലത്ത് അവിടെ എത്തിയ നെഹ്റുവിനെ അവർ ആലിംഗനം ചെയ്ത് സ്വാഗതം ചെയ്യുന്നതുമായ ചിത്രങ്ങളും ചേർത്താണ് നെഹ്റു സ്ത്രീലമ്പടനാണെന്ന തരത്തിൽ അമിത് മാളവ്യ ട്വീറ്റ് ചെയ്തത്. അവസാനത്തെ ഇന്ത്യൻ വൈസ്രോയിയായിരുന്ന മൗണ്ട് ബാറ്റൻ പ്രഭുവിന്റെ ഭാര്യ എഡ്വിന മൗണ്ട് ബാറ്റൻ, അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയുടെ ഭാര്യ Jacqueline Kennedy, British deputy high കമ്മീഷണറായിരുന്ന സൈമണിന്റെ ഭാര്യ മൗണ്ട് ബാറ്റൻ എഡ്വിന ദമ്പതികളുടെ മകൾ പതിനെട്ടുകാരി പമേല മൗണ്ട് ബാറ്റൻ എന്നിവർക്കൊപ്പമുള്ള നെഹ്റുവിന്റെ ചിത്രങ്ങളും അമിത് മാളവ്യ ട്വീറ്റ് ചെയ്തിരുന്നു. ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കാലത്തും ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഇനി ബി ജെ പിക്കാർ മാത്രമല്ല ഈ പണിയെടുക്കുന്നത്, കേരളത്തിലെ സൈബർ സഖാക്കളടക്കം ഇതാ ഒളിഞ്ഞും തെളിഞ്ഞും നടത്തുന്നുണ്ട്. rahul gandhi വയനാട്ടിൽ നിന്ന് മത്സരിച്ചതോടെ കേരളത്തിലേക്കും ഗാന്ധി കുടുംബത്തിന് നേരെയുള്ള ആക്രമണം തുടരുകയാണ്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുതൽ മുഖ്യമന്ത്രി പിണറായി വിജയനും Nilambur M L A P V അൻവറും തൊട്ടുള്ളവർ ഒരുപോലെ അധിക്ഷേപിക്കുന്നത് ഗാന്ധി കുടുംബത്തെയാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്തും ഒരു കുടുംബം ചർച്ചയായി വരുന്നത് മറ്റൊരു രീതിയിൽ അവരുടെ പ്രാധാന്യം തന്നെയാണ് തെളിയിക്കുന്നത്. rahul gandhi യെ rahul gandhi എന്ന് വിളിച്ചുകൊണ്ടുള്ള സൈബർ പ്രചാരണം കേരളത്തിലും സജീവമാണ്. പക്ഷേ ചരിത്രം നോക്കുമ്പോൾ ഇതിൽ ചില ശരികളുമുണ്ട്. വെറുമൊരു സ്പെല്ലിംഗ് മാറ്റത്തിൽ എന്തായിരിക്കുന്നുവെന്ന് തോന്നാം. പക്ഷേ മഹാത്മാഗാന്ധിയോടുള്ള ആരാധന മൂത്ത തൻ്റെ സർനെയിമായ ഗാന്ധിയുടെ സ്പെല്ലിങ്ങിൽ ചെറിയ മാറ്റം വരുത്തി ഗാന്ധി എന്നാക്കുമ്പോൾ ഫിറോസ് എന്ന പാഴ്സി കുടുംബത്തിൽ ജനിച്ച ആ ചെറുപ്പക്കാരനായ സ്വാതന്ത്ര്യ സമര സേനാനി ഒരിക്കലും കരുതിയിട്ടുണ്ടാകില്ല ഇന്ത്യയുടെ ഭാഗധേയം നിർണ്ണയിക്കുന്ന ഒരു രാഷ്ട്രീയ പരമ്പരയുടെ ബീജാവാപം കൂടിയാണ് അതെന്ന്.
പലപ്പോഴും രാഷ്ട്രീയ എതിരാളികൾ ഡ്യൂപ്ലിക്കേറ്റ് ഗാന്ധി പരമ്പരയുടെ തുടക്കമെന്നൊക്കെ പറയുമായിരുന്നുവെങ്കിലും സത്യത്തിൽ ഫിറോസിന്റെ ഉദ്ദേശശുദ്ധിക്ക് തങ്ക തിളക്കമായിരുന്നു. മഹാത്മാഗാന്ധിയുടെ മക്കൾ സജീവ രാഷ്ട്രീയത്തിൽ ഇടപെടാതെ മാറി നിന്നപ്പോൾ ഗാന്ധി എന്ന പേര് കിട്ടിയത് നെഹ്റുവിന്റെ പരമ്പരയ്ക്കാണ്. പ്രിയങ്ക വധേര എന്നല്ല, priyanka gandhi എന്നു തന്നെ ഇപ്പോഴും ഉപയോഗിക്കുന്നത് ആ പേരിന്റെ ബ്രാൻഡ് വാല്യൂ കൊണ്ട് തന്നെയാണ്. ഒരു പാർട്ടിയിൽ ഒരു കുടുംബത്തിന്റെ ആധിപത്യം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ ആശയപരമായി വിമർശിക്കാം. പക്ഷേ പപ്പുമോൻ, ഡ്യൂപ്ലിക്കേറ്റ് ഗാന്ധി, അമൂൽ ഗാന്ധി തുടങ്ങിയ അധിക്ഷേപങ്ങളാണ് നമ്മുടെ സൈബർ ഇടങ്ങളിൽ ഏറെയും. ചരിത്രം നോക്കിയാൽ കോൺഗ്രസിൽ നെഹ്റു കുടുംബത്തിന്റെ ആധിപത്യമാണെന്നത് ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മല്ലികാർജുൻ ഖാർഗെ കോൺഗ്രസ് പ്രസിഡന്റായപ്പോൾ ആ രീതിക്കും മാറ്റം വന്നു. ഇരുപത്തിനാല് വർഷത്തിനു ശേഷമാണ് നെഹ്റു കുടുംബത്തിന് പുറത്തുനിന്നുള്ളയാൾ ഒരു കോൺഗ്രസ് അധ്യക്ഷനാകുന്നത്. rahul gandhi നേതൃത്വത്തിലിരുന്ന രണ്ട് വർഷം മാറ്റി നിർത്തിയാൽ ഇരുപത്തിരണ്ട് വർഷം sonia gandhi മാത്രമാണ് പാർട്ടി പ്രസിഡന്റായത്. കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം നാൾ അധ്യക്ഷ പദവിയിലിരുന്നതും sonia gandhi തന്നെയാണ്. ജവഹർലാൽ നെഹ്റുവിന്റെ പിതാവ് മോത്തിലാൽ നെഹ്റു മുതലാണ് കോൺഗ്രസ് പാർട്ടിയുടെ അധ്യക്ഷ പദവിയിലേക്ക് നെഹ്റു കുടുംബം എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലെ കൊൽക്കത്ത എ ഐ സി സിയിൽ വച്ചാണ് മോത്തിലാൽ അധ്യക്ഷനാകുന്നത്. അടുത്ത വർഷത്തെ ലഹോർ സമ്മേളനത്തിൽ മോത്തിലാലിന്റെ പിൻഗാമിയായി ജവഹർലാൽ നെഹ്റു എത്തുമ്പോൾ അദ്ദേഹത്തിന് പ്രായം നാൽപ്പത്. ഇതെല്ലാം സ്വാതന്ത്ര്യത്തിന് മുൻപ് നടന്ന കഥയാണ്. സ്വാതന്ത്ര്യത്തിന് മുൻപും പിൻപും കോൺഗ്രസ് അധ്യക്ഷനായ ഒരു നേതാവ് മാത്രമാണ് ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ഡൽഹിയിൽ നടന്ന പ്രത്യേക സമ്മേളനത്തിൽ അധ്യക്ഷയായി ഇന്ദിരാഗാന്ധിയെ തെരഞ്ഞെടുത്തു. ഒരു വർഷത്തിന് ശേഷം ഇന്ദിര ഒഴിഞ്ഞു. ഇതിനിടയിൽ കാമരാജും നിജലിംഗപ്പയും ഉൾപ്പെടെ ആറ് നേതാക്കൾ നെഹ്റു കുടുംബത്തിന് വെളിയിൽ നിന്ന് അധ്യക്ഷ പദവിയിലെത്തി. പത്തൊൻപത് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഇന്ദിര വീണ്ടും പാർട്ടി അധ്യക്ഷയായി. ഇന്ദിരാഗാന്ധിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ rajiv gandhi അധ്യക്ഷ പദവിയിലെത്തി. ഇടവേളയിൽ സംഘടനയുടെ അധികാരം വീണ്ടും നെഹ്റു കുടുംബത്തിന് പുറത്തേക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റിയാറ് വരെ പ്രധാനമന്ത്രി പദവി അലങ്കരിച്ച നരസിംഹറാവു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റിനാല് വരെ കോൺഗ്രസ് പ്രസിഡന്റ് കൂടിയായിരുന്നു. തൊണ്ണൂറ്റിയെട്ടിൽ അധ്യക്ഷ പദവിയിൽ നിന്നും അപമാനിതനായി ഇറങ്ങിപ്പോകേണ്ട വന്ന സീതാറാം കേസരി തുടർന്ന് പ്രണബ് മുഖർജിയുടെ ഒറ്റവരി പ്രമേയത്തിലൂടെ sonia gandhi അധ്യക്ഷ പദവിയിലെത്തി. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ രാഹുൽ അധ്യക്ഷനായതൊഴിച്ചാൽ സോണിയ തന്നെയായിരുന്നു നേതാവ്. അധ്യക്ഷ പദവിയിൽ നിന്നും മാറി നിൽക്കാൻ നെഹ്റു കുടുംബം തീരുമാനിച്ചതോടെയാണ് തെരഞ്ഞെടുപ്പിലേക്ക് പോലും കാര്യങ്ങൾ എത്തിയത്. ഈ രീതിയിൽ കുടുംബാധിപത്യം കോൺഗ്രസിൽ ഉണ്ടെന്നത് സത്യമാണ്. പക്ഷേ രാജ്യത്തിനു വേണ്ടി രണ്ട് നേതാക്കളുടെ ജീവൻ ബലിയർപ്പിച്ച കുടുംബം കൂടിയാണ് അതെന്ന് മറന്നു പോകരുത്. ഡൈനാസ്റ്റി പൊളിറ്റിക്സ് എന്ന ആശയത്തെ എതിർക്കുന്നത് പക്ഷെ നമ്മുടെ നാട്ടിൽ വ്യക്തിഹത്യയിലൂടെയാണ്.
കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ മംഗല്യസൂത്രം, അതായത് താലിമാല പരാമർശത്തിലും പരോക്ഷമായി കുത്തിയത് ഗാന്ധി കുടുംബത്തെ തന്നെയാണ്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ജനങ്ങളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനും അവരുടെ ആജീവനാന്ത സമ്പാദ്യം അപഹരിക്കാനും സ്വത്ത് സർവേ നടത്തുമെന്ന ആരോപണം മോദി ആവർത്തിച്ചു. രാജ്യത്തിന്റെ വിഭവങ്ങളിൽ ന്യൂനപക്ഷ സമുദായത്തിനാണ് ആദ്യ അവകാശം എന്ന മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ വാദവും അദ്ദേഹം ഉദ്ധരിച്ചു. കോൺഗ്രസ് ഭരണത്തിന് കീഴിൽ നിങ്ങളുടെ മംഗല്യസൂത്രം സുരക്ഷിതമാവില്ല എന്ന് അദ്ദേഹം സ്ത്രീകളോട് പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ priyanka gandhi രംഗത്തെത്തി. രാജ്യത്തിന് വേണ്ടി താലിമാല ബലി കഴിച്ചയാളാണ് തൻ്റെ അമ്മയെന്നും ചൈന യുദ്ധവേളയിൽ മുഴുവൻ ആഭരണങ്ങളും തൻ്റെ മുത്തശ്ശി രാജ്യത്തിനായി നൽകിയിട്ടുണ്ട് എന്നും പ്രിയങ്ക പറഞ്ഞു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് എഴുപത്തിയഞ്ച് വർഷം പിന്നിട്ടു. ഇതിൽ അൻപത്തിയഞ്ച് വർഷം രാജ്യം ഭരിച്ച കോൺഗ്രസ് ആരുടെ താലിമാലയാണ് തട്ടിയെടുത്തതെന്ന് മോദി പറയണമെന്നും priyanka gandhi ആവശ്യപ്പെട്ടു. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന പ്രധാനമന്ത്രിയുടെ പ്രസംഗം വൻ വിവാദത്തിലായിരുന്നു. രാഹുൽ ഗാന്ധിയെ പരിഹസിക്കുന്നതിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഒട്ടും പിന്നിലല്ല. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല എന്ന് ചോദിക്കുന്ന രാഹുൽ ഗാന്ധിയോട് താങ്കളുടെ പഴയ പേര് ആവർത്തിക്കാൻ ഇടവരുത്തരുതെന്നായിരുന്നു പിണറായിയുടെ മറുപടി. B J P I T cell പോലും മറന്നുപോയ പപ്പുമോൻ പരാമർശത്തെ ഇതോടെ ലൈം ലൈറ്റിൽ കൊണ്ടുവരികയായിരുന്നു pinarayi vijayan ചെയ്തത്. അന്വേഷണ ഏജൻസികൾ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ച rahul gandhi ശക്തമായ ഭാഷയിൽ വിമർശിക്കുന്നത് ഇതാദ്യമായാണ്. അതിന് പക്ഷേ പിണറായി നൽകിയ മറുപടി സൈബർ അധിക്ഷേപം വർദ്ധിപ്പിക്കുന്ന തരത്തിലായി. അതിനുശേഷം പപ്പുമോൻ എന്നും അമൂൽ ഗാന്ധി എന്നുമുള്ള പോസ്റ്റുകളുമായി സൈബർ സഖാക്കളും രംഗം കൊഴുപ്പിക്കുകയാണ്. ഇതിനിടെ ഗാന്ധി കുടുംബത്തിലെ ഒരാൾ കൂടി വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ്. അതാണ് മൊറാദാബാദിലെ പിച്ചള കച്ചവടക്കാരനിൽ നിന്ന് കോടീശ്വരനിലേക്ക് ഉയർന്ന രാഹുൽ ഗാന്ധിയുടെ അളിയനായ സാക്ഷാൽ Robert Vadra. rahul gandhi തോറ്റ അമേഠിയിൽ ഇത്തവണ വാദ്ര മത്സരിക്കുമെന്ന വാർത്തകൾ വന്നിരുന്നു. അമേഠിയിൽ പലയിടത്തും അങ്ങനെ പോസ്റ്ററുകളും വന്നു. ഇതോടെ അളിയൻ വന്നപ്പോൾ രാഹുൽ പേടിച്ചു പോയോ എന്ന് ചോദിച്ച അമേഠിയിലെ സിറ്റിംഗ് എം പിയും കേന്ദ്രമന്ത്രിയുമായ സ്മൃതി ഇറാനി രംഗത്ത് എത്തി. പക്ഷേ ഇവിടെ വളരെ മാന്യവും പ്രസക്തവുമായ വാദങ്ങളാണ് ബി ജെ പി ഉയർത്തിയത്. വാദ്ര നേരിട്ട മുൻകാല അഴിമതി കഥകൾ ചൂണ്ടിക്കാട്ടിയാണ് അവരുടെ പ്രചരണം. indira gandhi ഭരണകാലത്ത് സഞ്ജയ് ഗാന്ധി എന്ന പോലെ sonia gandhi യുടെ കാലത്ത് മുളച്ച ഒരു അധികാര ഇത്തിൽ കണ്ണിയായിരുന്നു അവരുടെ മരുമകൻ Robert Vadra, priyanka ഗാന്ധിയുടെ ഭർത്താവ്.
യു പി എ സർക്കാരിൽ നടത്തിയ ക്രമക്കേടുകളുടെ പേരിൽ അടക്കം ഇ ഡി ചോദ്യം ചെയ്തിരുന്ന വ്യക്തിയാണ് വാദ്ര. ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിലെ സംഭാവനകളുടെ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ വാദ്രയ്ക്ക് പങ്കാളിത്തമുള്ള കമ്പനി ബി ജെ പിക്ക് കോടികൾ സംഭാവന നൽകിയതും വിവാദമായി. ഒന്നും രണ്ടുമല്ല, കെട്ടുകണക്കിന് അഴിമതി ആരോപണങ്ങളും റോബർട്ട് വാദ്രയ്ക്കെതിരെ ഉണ്ടായി. രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബറിൽ അരവിന്ദ് കെജ്രിവാൾ റോബർട്ട് വാദ്ര രാഷ്ട്രീയ ആനുകൂല്യങ്ങൾക്ക് പകരമായി ഡി എൽ എഫ് ലിമിറ്റഡിൽ നിന്ന് ഈടില്ലാതെ അറുപത്തിയഞ്ച് കോടി രൂപ പലിശരഹിത വായ്പയും ഭൂമി ഇടപാടുകളിൽ നിന്ന് വൻതുക കമ്മീഷനും വാങ്ങിയെന്ന് ആരോപിച്ചു. റോബർട്ട് വാദ്ര ഹരിയാന മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡ, ഡി എൽ എഫ് എന്നിവർക്കെതിരെ ഭൂമി ഇടപാടുകളിലെ ക്രമക്കേടുകളിൽ സി ബി ഐ അന്വേഷണം നടക്കുന്നുണ്ട്. ഹരിയാനയിലെ ഭൂമി ഇടപാടിൽ വാദ്ര കുറ്റക്കാരനാണെന്ന് അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. വാദ്ര അനധികൃതമായി അൻപത് കോടി രൂപ തട്ടിയെടുത്തെന്ന് ജസ്റ്റിസ് ദിൻഗ്ര കമ്മീഷൻ കണ്ടെത്തി. ഗുരുഗ്രാമിൽ റോബർട്ട് വാദ്ര നടത്തിയ നാല് ഭൂമി ഇടപാടുകളെ പറ്റി അന്വേഷിക്കാൻ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ കമ്മീഷൻ രൂപീകരിച്ചത്. രണ്ടായിരത്തി എട്ടിൽ നടന്ന ഇടപാടിൽ ഒരു രൂപ പോലും ചിലവഴിക്കാതെ അൻപത് കോടി രൂപ റോബർട്ട് വാദ്ര തട്ടിയെടുത്തു എന്നാണ് കമ്മീഷന്റെ കണ്ടെത്തൽ. വാദ്രയുടെ ഉടമസ്ഥതയിലുള്ള സ്കൈലൈറ്റ് ഹോസ്പിറ്റാലിറ്റി എന്ന കമ്പനിക്ക് അനധികൃത ലാഭമുണ്ടാക്കാനായി ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സ്കൈലൈറ്റ് ഹോസ്പിറ്റാലിറ്റി ബിക്കാനീറിലെ കോളയാട്ടിൽ പാവപ്പെട്ട ഗ്രാമീണരുടെ പുനരധിവാസത്തിനായുള്ള ഭൂമി കൈക്കലാക്കിയെന്നാരോപിച്ച് രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കള്ളപ്പണം വെളുപ്പിക്കൽ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. ഇങ്ങനെയൊക്കെയുള്ള ഒരു വിവാദ പുരുഷനെ വീണ്ടും എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നത് കോൺഗ്രസിന് വലിയ രീതിയിൽ ദോഷം ചെയ്യുമെന്ന് ഉറപ്പാണ്. മിസ്റ്റർ മരുമകൻ എന്ന പേരിൽ കേരളത്തിലെ സോഷ്യൽ മീഡിയയിലും റോബർട്ട് വാദ്ര വലിയ ട്രോളാവുകയാണ്. Nilambur M L A P V അൻവറും Rahul ഗാന്ധിക്കെതിരായ അവഹേളനം തുടരുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് പി വി അൻവർ പറഞ്ഞു. രാഹുൽ ഗാന്ധിയെ നെഹ്റു കുടുംബത്തോട് കൂട്ടിച്ചേർത്ത് പറയാനുള്ള അർഹതയില്ല. ജനങ്ങൾ ആലോചിക്കേണ്ട വിഷയമാണിത്. അത് ജനങ്ങൾ കൃത്യമായി ആലോചിക്കും. പ്രതിപക്ഷ നേതാക്കളെ രാജ്യവ്യാപകമായി ഇ ഡി വേട്ടയാടുമ്പോഴാണ് മുഖ്യമന്ത്രിയെ ഇ ഡി അറസ്റ്റ് ചെയ്യാത്തതിൽ രാഹുൽ ഗാന്ധി അസ്വസ്ഥനാകുന്നത് എന്നൊക്കെ പി വി അൻവർ പറഞ്ഞു. ഇതിനെതിരെ കോൺഗ്രസ് സൈബർ വിങ് മാത്രമല്ല സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകളും ശക്തമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഡി എൻ എ പരിശോധിക്കണമെന്ന് പറയുന്നതൊക്കെ വെറും അശ്ലീല പരാമർശങ്ങളാണെന്നും നിങ്ങൾ രാഷ്ട്രീയം പറയൂ എന്നും അവർ പറയുന്നുണ്ട്. കേരളം വിട്ടാൽ സി പി എമ്മിന്റെയും നേതാവ് രാഹുൽ ഗാന്ധി തന്നെയാണ്. തമിഴ്നാട്ടിലടക്കം അവർ വോട്ട് പിടിക്കുന്നത് രാഹുലിന്റെ തല വച്ചാണ്. എന്നിട്ടും ഇവിടെ പപ്പുമോനെന്നും അമുൽ ഗാന്ധിയെന്നുമുള്ള അധിക്ഷേപം തുടരുകയാണ്. ഇത്തരം തരം താണ പ്രചാരണങ്ങൾ ഇടതുമുന്നണിക്ക് തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്. ഏത് സർവേ ഫലം നോക്കിയാലും കേരളത്തിലെ അറുപത് ശതമാനം വരുന്ന ജനം പ്രധാനമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി.
ഏത് നേതാവിനെയും പോലെ അദ്ദേഹത്തിനും പരിമിതികളും ദൗർബല്യങ്ങളുമുണ്ട്. പക്ഷേ ജനം അയാളെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു എന്നത് ഒരു വസ്തുതയാണ്. ജോഡോ യാത്രയടക്കമുണ്ടാക്കിയ ആരവം അത് തെളിയിക്കുന്നുമുണ്ട്. ഒപ്പം വ്യക്തിഹത്യയും വിദ്വേഷ പ്രചാരണവും തന്നെയാണ് ഈ ആധുനിക കാലത്തും നമ്മുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ എന്നതും ഞെട്ടിപ്പിക്കുന്നതാണ്.